ജില്ലയിൽ കമുകുകൾക്ക് മഞ്ഞളിപ്പ് രോഗം വ്യാപകമാവുന്നു. കമുകുകൾ കൂട്ടത്തോടെ വെട്ടിമാറ്റി കർഷകർ. മഞ്ഞളിപ്പ് രോഗത്തിന് ഫലപ്രദമായ മരുന്നുകളും കീടനാശിനികളും കണ്ടുപിടിക്കാത്തത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. വന്യമൃഗശല്യത്തിന് പുറമെ കാർഷിക വിളകളുടെ രോഗബാധ കൂടിയാകുമ്പോൾ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വയനാട്ടിലെ അടക്കാത്തോട്ടങ്ങളിൽ വ്യാപകമായ മഞ്ഞളിപ്പ് രോഗം ബാധിച്ച് തോട്ടങ്ങൾ നശിക്കുകയാണ്. യാതൊരു വരുമാനവുമില്ലാതെ ഉണങ്ങിപ്പോകുന്ന കമുകുകൾ വീണ് ഇടവിളയായി കൃഷി ചെയ്യുന്ന കാപ്പി ഉൾപ്പെടെയുള്ള കൃഷികളും നശിക്കുന്നുണ്ട്. മഞ്ഞളിപ്പ് രോഗത്തിന് ഇതുവരെ ഫലപ്രദമായ മരുന്നുകളോ കീടനാശിനികളോ കണ്ടുപിടിച്ചിട്ടില്ല. കൃഷിവകുപ്പ് ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നും കർഷകർ പറയുന്നു.
ഈ കമുകുകൾ തെങ്ങൊക്കെ മുറിച്ച് മാറ്റുന്നതിനും പകരം തെങ്ങ് വെക്കുന്നതിനൊക്കെ തന്നെ സഹായങ്ങൾ പഞ്ചായത്തുകളോ കൃഷിഭവനുകളോ സർക്കാരുകളോ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ വ്യാപകമായിട്ട് മനുഷ്യന്മാർ കൃഷി ചെയ്യുകയും ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടുവന്ന ഒരുപാട് പേരുടെ തൊഴിൽ മേഖലയുമായിരുന്നു ഈ കമുകും അടയ്ക്കയൊക്കെ. കമുക് മാറ്റി നടുന്നതിനോ ഒക്കെയുള്ള പ്രോത്സാഹന സഹായം തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. കാരണം ഈ വയനാട്ടിന് കർഷകന് ഇപ്പോൾ പിടിച്ചിരിക്കാൻ ഒരു മാർഗ്ഗവും ഇല്ലാത്ത സ്ഥിതിയാണ്.
പിന്നെ ഇവിടുത്തെ കൃഷിക്കാരത്ത് കേടുള്ള മുറിച്ച് ഒഴിവാക്കും, അവിടെ കൊണ്ടുപോയി കൃഷിക്കാർക്ക് തന്നെ കൊടുക്കും. കർഷകനൊരു സഹായം. ഇത് വാഴക്കുത്ത്, പാവൽക്കുത്ത് അങ്ങനെയായിട്ടാണ് കൊടുക്കുന്നത്.
കേടുവന്ന തെങ്ങുകൾ മുറിച്ചു മാറ്റുന്നതിന് കൃഷിഭവനിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാറുണ്ട്. ഇതുപോലെ രോഗം ബാധിച്ച കമുകുകൾ മുറിച്ചു മാറ്റുന്നതിനും സാമ്പത്തിക സഹായം നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. മുറിച്ചു മാറ്റുന്ന കമുകുകൾ വാഴയ്ക്ക് മുട്ട് നൽകുന്നതിനും പയർ, പാവൽ മുതലായ പച്ചക്കറികൾക്ക് പന്തലിടുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞളിപ്പ് രോഗത്തിന് ഫലപ്രദമായ നിയന്ത്രണ സംവിധാനങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ജില്ലയിൽ കമുകുകൾ അന്യം നിന്ന് പോകുന്നതിന് ഇടയാകുമെന്നും കർഷകർ പറയുന്നു. രോഗബാധയോടൊപ്പം വന്യമൃഗശല്യവും ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കർഷകരെ എത്തിക്കുന്നത്. ലോഡ് കണക്കിന് കമുകുകളാണ് ദിവസവും മറ്റു പ്രദേശങ്ങളിലേക്ക് ജില്ലയിൽ നിന്നും കയറ്റിപ്പോകുന്നത്. News bureau, Nadavayal.